പൂജ നടത്തി കുറേ രാത്രിയായപ്പോൾ ഈ മരുമകൾ പറഞ്ഞ് ഇനി എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് മരുമകൾ എഴുന്നേറ്റ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സിദ്ധൻ ഈ വാസുദേവനോട് പറഞ്ഞു, കണ്ടോ, യക്ഷി പ്രവർത്തിച്ചു തുടങ്ങി, യക്ഷി ഇവിടെ നിന്നും എണീച്ചു പോയിരിക്കുന്നു, ഇനി പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ വരും എന്ന്. രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് ഈ വാസുദേവന് ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞപ്പോൾ ഇയാൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പൂർണ്ണ നഗ്നയായിട്ട് കിടക്കുന്ന മരുമകളെയാണ്. രണ്ടായിരത്തി രണ്ടിലെ കൊല്ലം ശൂരനാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി വരികയാണ്. പ്രവാസിയായ യുവാവിൻ്റെ ഇരുപത്തിയഞ്ച് വയസ്സായ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ അച്ഛൻ വാസുദേവനാണ് പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് വാസുദേവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ വാസുദേവനുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ വാസുദേവൻ പറഞ്ഞു, ഞാനും എൻ്റെ മരുമകളും എൻ്റെ ഭാര്യയുമാണ് ഇവിടെ താമസിക്കുന്നത്. മകനാണെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമേ വരികയുള്ളൂ. അതുപോലെ തന്നെ മകൾക്ക് പിന്നെ മരുമകൾക്ക് കുട്ടികളില്ല, അതിൽ കുറച്ച് ദുഃഖിതയായിരുന്നു. പിന്നെ നാല് ദിവസമായി ഇവരെ കാണാതായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ദിവസം താമസിപ്പിച്ചു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടികളില്ലാത്ത ദുഃഖത്തിൽ അവൾ പല അമ്പലങ്ങളിൽ പോയിട്ട് ഭജനയിലൊക്കെ ഇരിക്കാറുണ്ട്, അങ്ങനെ പോയതായിരിക്കും എന്നാണ് ഞങ്ങൾ കരുതിയത് എന്നാണ് വാസുദേവൻ പറഞ്ഞത്. ഏതായാലും വാസുദേവൻ്റെ വാക്കിൽ നിന്ന് തന്നെ കുറച്ച് എന്തെല്ലോ ഒരു ഒരു ദുരൂഹതയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഈ പോലീസുകാർ ഈ ഒരു നാലുകെട്ട് പോലുള്ള ചുറ്റുമതിലും കാര്യങ്ങളൊക്കെയുള്ളൊരു വീടാണ്, ഒരു പഴയ തറവാടാണ്. അപ്പോൾ ആ ഒരു കോമ്പൗണ്ടിലേക്ക് കയറിയപ്പോൾ തന്നെ നിറയെ വാഴത്തോട്ടവും കൃഷിയൊക്കെ ആയിട്ട് അങ്ങനെ ഇദ്ദേഹവും ഈ വാസുദേവനും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു സഹായിയുണ്ട് ചൊല്ലപ്പൻ എന്ന് പറഞ്ഞിട്ട്, അവർ രണ്ടുപേരുമാണ് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പോലീസുകാർ അങ്ങനെ ആ ഒരു വീടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റി നടന്നു. ചുറ്റി നടന്ന് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഒരു അയൽവാസി വന്നു, അയാളോട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് ജംഗ്ഷനിലുള്ള ഒരു സുരൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു ഫാൻസി കട നടത്തുന്നത്. ആ ഒരു കടയിൽ ഈ രമ്യയെ എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്. മിക്ക ദിവസങ്ങളിലും രമ്യയും ഇയാളുമായിട്ട് അവിടെ ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫാൻസി കട നടത്തുന്നയാൾ അവിടെ നിന്നൊക്കെ ഫാൻസിയൊക്കെ വിട്ട് ഭരണിക്കാവിൽ ഒരു വലിയ വസ്ത്ര സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് ഈ ഏത് എന്നും ഈ കിഷോർ എന്ന് പറയുന്ന അയൽക്കാരൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇയാളുമായിട്ട് ഇനി എന്തെങ്കിലും ബന്ധമുണ്ടോ, അതുപോലെ ഇയാള ഇയാളാണോ ഇനി വല്ല പൈസയും വാങ്ങിച്ചിട്ടുണ്ടോ ഇവരുടെ കയ്യിൽ നിന്ന് എന്നൊന്നും അറിയില്ല. ഏതായാലും അയാൾ ഒരു പിന്നെന്താ പറയുക ഒരു അവിവാഹിതനാണ് എന്നുള്ള തരത്തിലാണ് കിഷോർ പറഞ്ഞത്. പോലീസുകാർ ഏതായാലും അയാളെ പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഈ രമ്യയുടെ മുറി പരിശോധിക്കുകയാണ്. ആ മുറി പരിശോധിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മരുന്നുകളാണ്, നല്ല രീതിയിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പരിശോധിച്ചപ്പോൾ ഗർഭപാത്രത്തിലൊരു മുഴയുണ്ട്. ആ മുഴ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ് ഇവർ കഴിക്കുന്നത്. അതുപോലെ ഇവരുടെ ബാങ്കിൻ്റെ പാസ്ബുക്ക് അവിടുന്ന് കിട്ടി. ആ പാസ്ബുക്ക് നോക്കിയപ്പോൾ പിന്നെ ഒരുപാട് തവണ രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ ആയിട്ട് ഇങ്ങനെ പിൻവലിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ ഒരു ഒരു മാസം മുന്നേ അഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചതായിട്ട് കാണുന്നു. അതിൻ്റെ അകത്തേക്ക് പിന്നീട് വന്നതൊരു പതിനായിരം രൂപ മാത്രമാണ്. ഈ അഞ്ച് ലക്ഷം എവിടെ പോയി എന്നറിയില്ല. പക്ഷേ ഈ രണ്ടായിരം മൂവായിരം ഒക്കെ പിൻവലിച്ച് കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അത് ക്രെഡിറ്റ് ആകുന്നുമുണ്ട്. അപ്പോഴങ്ങനെ ആ ഒരു വഴിക്ക് അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സുരൻ എന്ന് പറയുന്നവൻ ഇനി പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളൊരു സംശയം പോലീസിന് വന്നു. അങ്ങനെ പോലീസ് സംഘം അവിടെ നിന്നും നേരെ പോയത് സുരൻ്റെ അടുത്തേക്കാണ്. അവിടെ എത്തിയപ്പോഴൊരു നല്ല സാമാന്യം വലിയൊരു വസ്ത്ര സ്ഥാപനമാണ്. അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതേപോലെ രമ്യയെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അറിയാം സാർ, എൻ്റെ പഴയ കടയിൽ വരാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ എനിക്ക് പിന്നെ അത്യാവശ്യം ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള എന്താണ് ബന്ധം? ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സഹോദരി സഹോദര ബന്ധം തന്നെയാണ് സാർ. പക്ഷേ ഞാനൊരു അവിവാഹിതനാണ്, അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും പല കഥകളും പറയാലോ, അങ്ങനെയുള്ളൂ, അല്ലാതെ ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് പറയുകയും നിങ്ങൾ ഇപ്പോഴെങ്ങാറ്റം കൂടുതൽ എമൗണ്ട് വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് സുരനോട് ചോദിക്കുകയാണ്. സുരൻ പറഞ്ഞു, ഈ കട തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ആ ഒരു കട കട ഞാൻ മറ്റൊരാൾക്ക് വിറ്റപ്പോഴും കുറച്ച് പൈസ കിട്ടിയിരുന്നു. അങ്ങനെ ഈ കടയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ കുറവുണ്ടായിരുന്നു. ഞാനത് രമ്യയോട് പറഞ്ഞു. രമ്യ പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിക്കട്ടെ എന്ന് പറയുകയും അങ്ങനെ ഭർത്താവിനോട് ചോദിച്ചിട്ട് അഞ്ച് ലക്ഷം രൂപയുമായിട്ട് രമ്യ വന്ന് എനിക്ക് തരികയും ചെയ്തു. അതിന് കൃത്യമായിട്ട് ഞാൻ ഒരു ബ്ലാങ്ക് ചെക്കും കൊടുത്തിട്ടുണ്ട്, അതുപോലെ എഗ്രിമെൻറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിട്ടിയതിൽ നിന്നും ലാഭത്തിൽ നിന്നും ഒരു പതിനായിരം രൂപ ഞാൻ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സുരൻ പറഞ്ഞത്. അപ്പോൾ സുരൻ്റെ ഒരു മൊഴി പിന്നെ നല്ല വിശ്വാസം ഉള്ള ഒരു മൊഴിയായിരുന്നു. കാരണം സുരന് അങ്ങനെയുള്ള യാതൊരു ദുരുദ്ദേശവുമില്ല, അതുപോലെ കബളിപ്പിക്കാൻ കബളിപ്പിക്കണമെന്നില്ല. പിന്നെ ഈ പ്രവാസിയുടെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കണം എന്നൊന്നുമില്ലാത്ത ഒരു നല്ലൊരു ചെറുപ്പക്കാരനാണ് സുരൻ എന്നും ഈ പോലീസുകാർക്ക് മനസ്സിലായി. വീണ്ടും പോലീസുകാർ ഈ വീട്ടിലേക്ക് വന്നു. ഈ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷി അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് ഈ രമ്യയുടെ അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് അവിടെ എത്തുന്നത്. അവരും ഈ വിവരമറിയുന്നത് ഇന്നാണ്. നാല് ദിവസമായി മകൾ പോയതെങ്കിലും ഇന്നാണ് അവർ വിവരമറിയുന്നത്. അപ്പോൾ അവിടെ രമ്യയുടെ അച്ഛൻ ദാമോദരൻ പോലീസിനെ കണ്ടപ്പോൾ ഒരു സല്യൂട്ട് കൊടുത്തപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇദ്ദേഹം ഒന്നുകിൽ പോലീസോ ഇല്ലെങ്കിൽ പട്ടാളത്തിലോ എന്തോ ആണ്. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ മകൾ രമ്യ, പിന്നെ ഞാനിവിടെ കെ എം ആർ എല്ല് സെക്യൂരിറ്റിയാണ്, അതുപോലെ തന്നെ ഞാൻ പട്ടാളത്തിലായിരുന്നു, പിരിഞ്ഞു വന്നതിന് ശേഷമാണ് ഈ ജോലി എനിക്ക് കിട്ടിയത് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഞങ്ങളുടെ മകൾ വളരെയധികം സന്തോഷവതിയാണ്, മക്കളില്ലാത്ത ഒരു ദുഃഖം അവൾക്കുണ്ടായിരുന്നു. എന്നാലും അവൾക്ക് ഇവിടെയുള്ള ഈ വാസുദേവനെയും അതുപോലെ തന്നെ നമ്മളെ മരുമകൻ്റെ അമ്മയെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവർ വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. മക്കളില്ല എന്നുള്ള ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രവുമല്ല, പിന്നെ രഹസ്യമായിട്ട് പോലീസിനോട് പറഞ്ഞു, സാറേ, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വലിയ വലിയ പൂജകൾ നടത്താറുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്ന ഒരു കഠിനവ്രതമായ പൂജയാണ്. മകൾ പലപ്പോഴും എന്നോടത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കും അങ്ങനെ ഒരു പൂജ നടത്തിയെന്ന് എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. ആര്? ദാമോദരൻ, ഈ രമ്യയുടെ അച്ഛൻ. പോലീസുകാർ ഏതായാലും അവിടെ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരു അസാധാരണമായിട്ട് ഒരു വാഴ അവിടെ കാണുന്നു. അതായത് പിന്നെ ആ ഒരു പരിസരത്ത് അങ്ങനെയൊരു വാഴ വരേണ്ട ഒരാവശ്യവുമില്ല. നേരെ വാസുദേവനെ വിളിക്കുന്നു. വാസുദേവൻ ഇതെന്താണ് ഇങ്ങനെയൊരു വാഴ എന്ന് ചോദിക്കുന്നു. ഇത് കുറേ കാലമായോ എന്ന് ചോദിച്ചപ്പോൾ വാസുദേവൻ പറഞ്ഞു, സാറേ അതൊരു അഞ്ചു മാസത്തെ പഴക്കമുള്ളൊരു വാഴയാണ് എന്ന് പറയുകയും പക്ഷെ മണ്ണൊക്കെ ഇളകി കിടക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് എൻ്റെ സഹായി വളമിടാൻ വേണ്ടിയിട്ട് പിന്നെ മണ്ണ് കിളച്ചതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഈ ചെല്ലപ്പൻ എന്ന് പറയുന്നയാൾ ഒരു ചാക്കിൽ വളവുമായിട്ട് വരികയാണ്. അയാളവിടെ പിന്നെ വളമിടുന്ന ആ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോഴയാളോട് ചോദിച്ചു, ഈ വാഴ എത്ര കാലമായി ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അഞ്ച് ദിവസമേ ആയുള്ളൂ സാർ. ഞാനിത് ഇവിടെ ഒരു കുഴി എടുത്തിരുന്നു, അതായത് ഒരു വളക്കുഴി. ആ വളക്കുഴീൻ്റെ മുകളിലാണ് ഈ വാഴ വെച്ചിരിക്കുന്നത്, അഞ്ച് ദിവസമേ ആയുള്ളൂ എന്ന് ഈ ചെല്ലപ്പൻ പറഞ്ഞു. അപ്പോഴേ പിന്നെ അങ്ങനെ ഈ ചെല്ലപ്പൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വാസുദേവനെ വിളിക്കുന്നു. വാസുദേവനെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങളല്ലേ പറഞ്ഞത് ഇത് ആറ് മാസം അഞ്ചു മാസത്തെ പഴക്കമുണ്ടെന്ന്, പക്ഷേ ഈ വാഴ അഞ്ച് ദിവസമല്ലേ ഇവിടെ വെച്ചിട്ടായിട്ടുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ഈ വാസുദേവൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഉരുണ്ട് കളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, സാറേ ഇത് സാറ് ചോദിച്ചത് ഈ വാഴക്കെത്ര പഴക്കമുണ്ട് എന്നല്ലേ, അതായത് ഈ വാഴ ഒരു നാലഞ്ചു മാസത്തെ പഴക്കമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും ഒരടി ആദ്യം തന്നെ വീണു എന്നുള്ളതാണ്. പോലീസുകാരനോട് പറഞ്ഞ് നേരെ തൂക്കിയെടുത്ത് ജീപ്പിലിടാൻ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അതിനുശേഷമാണ് ഈ ഭാര്യയെ ചോദ്യം ചെയ്യുന്നത്. ഭാര്യയെ ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരങ്ങളിങ്ങനെ പറഞ്ഞു പറയുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് അവിടുത്തെ വിരട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് വാസുദേവൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, സാറേ രക്ഷിക്കണം, ഒരബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറയുകയും ആ വീട്ടിൽ നടന്ന കഥകളൊക്കെ പറയുകയാണ്. അതായത് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ഈ വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളുണ്ട്. ഈ ഒരു പിന്നെ എന്താ മകന് കുട്ടികളില്ലാത്തതുകൊണ്ട് നമ്മൾ കാലം കഴിഞ്ഞാൽ ഇനി ആരുണ്ട്, നമ്മുടെ തറവാട് നിലനിൽക്കല്ലോ എന്നുള്ള ഒരു വിഷമത്തിലാണ് ഈ ഭാര്യയും അതുപോലെ തന്നെ ഈ വാസുദേവൻ എന്ന് പറയുന്നയാളും. അങ്ങനെ പല വിധത്തിലുള്ള പൂജകളും ഈ വീട്ടിൽ നടക്കാറുണ്ടായിരുന്നു. അതുപോലെ പല അമ്പലങ്ങളിലും ഇവർ പോകാറുണ്ടായിരുന്നു. പക്ഷേ മരുമകൾക്ക് ഈയിടെയായിട്ട് അതൊന്നും വയ്യ. കാരണം എന്ന് വെച്ചാൽ അവൾക്കും മടുത്തിരിക്കുന്നു. ഒരുപാട് ചികിത്സകൾ നടത്തി അഞ്ചു വർഷത്തോളമായി അവർ ചികിത്സ നടത്തുന്നു, എന്നിട്ടൊന്നും ഒരു ഫലവുമില്ല. അതുകൊണ്ട് തന്നെ മരുമകൾക്ക് ഒരു മടുപ്പ് വന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ആരോ പറഞ്ഞു, ഓച്ചിറയിൽ രണ്ട് സിദ്ധന്മാരുണ്ട്, ആ സിദ്ധന്മാരെ പോയി കണ്ടു കഴിഞ്ഞാൽ കാര്യം നടക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാസുദേവൻ നേരെ ഓച്ചിറയിലേക്ക് പോകുന്നു. അവിടെ ബസ് സ്റ്റാൻഡിനടുത്തായിട്ടുള്ള ഒരു ചെറിയൊരു പിന്നെ പൂജാ റൂം പോലെയുള്ള ഒരു സ്ഥലത്ത് രണ്ട് സിദ്ധന്മാരുണ്ട്. അവരെ പോയി കാണുകയാണ്. അവരങ്ങനെ വീട്ടിലേക്ക് വരുന്നു. അവർ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇവിടെ യക്ഷിയുടെ സ്ഥാ സാന്നിധ്യമുണ്ട്, അതുകൊണ്ടാണ് കുട്ടികളില്ലാത്തത് എന്നാണ് അവർ പറഞ്ഞത്. അതിന് നിങ്ങൾക്ക് ഒരു മൂന്ന് ദിവസത്തെ പൂജ, ഒരു കഠിനമായ പൂജയാണ്, രാവും പകലുമുള്ള പൂജ. അതുപോലെ തന്നെ വേറെ ആരെയും അറിയിക്കാൻ പാടില്ല, പരമാവധി ആൾക്കാർ ഇല്ലാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ദിവ്യന്മാർ ഒരു വലിയ ലിസ്റ്റൊക്കെ കൊടുക്കുകയാണ്. ഏകദേശം രണ്ടോ മൂന്നോ ലക്ഷം രൂപ ചെലവുള്ള ഒരു പൂജയാണ്. അതൊന്നും വാസുദേവന് പ്രശ്നമല്ല, എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാകണം എന്ന് മാത്രമേ ഇവർക്കുള്ളൂ. അങ്ങനെ ഈ ദിവ്യന്മാർ വന്നു. ദിവ്യന്മാർ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ ദിവസം പൂജ നടത്തി. കുറേ രാത്രിയായപ്പോൾ ഈ മരുമകൾ പറഞ്ഞ് ഇനി എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് മരുമകൾ എഴുന്നേറ്റ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സിദ്ധൻ ഈ വാസുദേവനോട് പറഞ്ഞു, കണ്ടോ, യക്ഷി പ്രവർത്തിച്ചു തുടങ്ങി, യക്ഷി ഇവിടെ നിന്നും എണീച്ചു പോയിരിക്കുന്നു, ഇനി പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ വരും എന്ന് പറയുകയും അന്നത്തെ ദിവസം പൂജ അങ്ങനെ കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം ഇതുപോലെ പൂജ തുടങ്ങി. വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് പൂജ തുടങ്ങിയത്. പൂജ തുടങ്ങിയപ്പോൾ തന്നെ ഈ പിന്നെ മരുമകൾ വരാൻ കൂട്ടാക്കിയില്ല. ഏതായാലും ഈ പിന്നെ ഭാര്യയോടും അതുപോലെ തന്നെ ഈ വാസുദേവനോടും പറഞ്ഞു, ഒരു പൂ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് മണത്തിട്ട് തലയിൽ ഉഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും ഈ പൂ മണത്തപ്പോൾ തന്നെ രണ്ടു പേർക്കും ഒരു ഉറക്കക്ഷീണം, രണ്ടു പേരും അങ്ങ് ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ മയങ്ങാനുള്ള എന്തോ ഒരു പൊടി ഈ പൂവിൻ്റെ അകത്തുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊരു അർദ്ധബോധാവസ്ഥയിൽ വാസുദേവൻ കാണുന്നത് തൻ്റെ മരുമകളെ തൂക്കിയെടുത്തു വരുന്ന രണ്ട് സിദ്ധന്മാരെയാണ്. സിദ്ധന്മാർ അതിനുശേഷം പൂജ ആരംഭിച്ചു. രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് ഈ വാസുദേവന് ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞപ്പോൾ ഇയാൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പൂർണ്ണ നഗ്നയായിട്ട് കിടക്കുന്ന മരുമകളെയാണ്. ദിവ്യന്മാർ അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ പൂജകളൊക്കെ നടത്തുന്നു. അങ്ങനെ ഇദ്ദേഹം പേടിച്ചു വിറച്ചവിടെ ഇരുന്നപ്പോൾ സിദ്ധം വന്നിട്ട് പറഞ്ഞു, നിങ്ങളാരും കണ്ടില്ലല്ലോ, യക്ഷി യക്ഷിയുണ്ടായിരുന്നു ഇവിടെ, നിങ്ങളെയും നിങ്ങളുടെ മകനെയും നിങ്ങളുടെ ഭാര്യയെയും കൊല്ലാൻ കഴിവുള്ള യക്ഷിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ദാ കണ്ടില്ലേ, ഒരു ജീവനിൽ ആ യക്ഷീനെ തളച്ചു എന്നുള്ളതാണ്. അതായത് മരുമകളുടെ ജീവൻ പോയിരിക്കുന്നു. അങ്ങനെ പിന്നെ ഈ സിദ്ധന്മാർ പറഞ്ഞു, പേടിക്കണ്ട, നാളെ വൈകുന്നേരം പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഒരു പക്ഷേ നിങ്ങളുടെ മരുമകൾ ഉയർത്തെഴുന്നേറ്റ് വരും എന്നുള്ള വിശ്വാസത്തിൽ അന്നത്തെ ദിവസം മുഴുവൻ ബോഡി ആ ഒരു പൂജാമുറിയിലിരിക്കുകയാണ്. വൈകുന്നേരം ആറു മണിക്ക് വീണ്ടും സിദ്ധന്മാർ വന്നു. സിദ്ധന്മാർ വന്ന് പൂജ തുടങ്ങി. പൂജ തുടങ്ങി രാത്രി പന്ത്രണ്ട് മണിയായിട്ടും മരുമകൾ എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ ഇവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഒരു കുഴിയെടുക്കണം എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെല്ലപ്പനോട് പറഞ്ഞു, ചെല്ലപ്പ, പൂജാതി ദ്രവ്യങ്ങളൊക്കെ കുഴിച്ചു മൂടുന്നതിന് വേണ്ടിയിട്ടൊരു കുഴിയെടുക്കണം. അങ്ങനെ ഒരു വളക്കുഴി എന്ന പേരിലാണ് എടുത്തത് ഇവർ. അതായത് ഈ പിന്നെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വളക്കുഴി എന്ന് പറഞ്ഞാൽ മതി, ഈ പൂജ നടത്തുന്ന കാര്യം ആരോടും പറയരുത് എന്ന് ചെല്ലപ്പനോട് പറയുന്നു. ചെല്ലപ്പനാണെങ്കിൽ അനുസരണയുള്ളവനാണ്. ചെല്ലപ്പനറിയാം കുട്ടികളില്ലാത്തതിൻ്റെ വേദന ഈ കുടുംബം അനുഭവിക്കുന്നത്, തൻ്റെ യജമാനന് ഇങ്ങനൊരു ഗതി വന്നല്ലോ എന്നെല്ലാം ചെല്ലപ്പന് വലിയ വിഷമമുണ്ട്. അതിൻ പ്രകാരം ചെല്ലപ്പൻ രാത്രി തന്നെ പോയിട്ട് കുഴിയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. എന്നിട്ട് ചെല്ലപ്പനോട് പറഞ്ഞു നീ പൊക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ ഈ സിദ്ധന്മാർ രണ്ടുപേരും ചേർന്ന് ഈ മൃതദേഹം എടുത്തപ്പോൾ വാസുദേവൻ പിന്നെയും ഞെട്ടി. അതായത് മൃതദേഹത്തിൻ്റെ തല വേർപെട്ടിരിക്കുന്നു. അങ്ങനെ പറയുകയാണ് വാസുദേവനോട് ഇവർ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. യക്ഷി ഇതാ കണ്ടില്ലേ, യക്ഷി ഇത് ഛേദിച്ചിട്ടാണ് പോയത്, ഇല്ലെങ്കിൽ യക്ഷി വീട്ടിൽ നിന്ന് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് വാസുദേവനെ വിരട്ടി. വാസുദേവനാണെങ്കിൽ പേടിച്ച് വിറച്ചിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വാസുദേവൻ വരെ അവിടെ പിന്നെ പിന്നെ തീരുമെന്നുള്ളതാണ്. വാസുദേവൻ വരെ ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം. ഇദ്ദേഹം പറയും യക്ഷീൻ്റെ അക്രമത്തിലാണെന്ന് പറഞ്ഞ് സിദ്ധന്മാർ പോവുകയും ചെയ്യും. ഏതായാലും പേടിച്ച് പിന്നെ അരണ്ട് അവിടെ ഇരിക്കുകയാണ് വാസുദേവൻ. ഇവർ തന്നെ പോയിട്ട് അങ്ങനെ ആ ഒരു കുഴിയെടുത്തതിൻ്റെ അകത്ത് ആ മൃതദേഹം ഇട്ട് മൂടുന്നു. അവിടെ നിന്നും ഒരു വാഴക്കന്നെടുത്ത് അതിൻ്റെ മുകളിൽ വെക്കുകയാണ്. ഇതാണ് ഈ വാസുദേവൻ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അപ്പോൾ തന്നെ ഓച്ചിറയിലേക്ക് പുറപ്പെടുന്നു. ഓച്ചിറയിലേക്ക് പുറപ്പെട്ടതിന് ശേഷം ആ രണ്ട് സിദ്ധന്മാരെയും പൊക്കുന്നു. സിദ്ധന്മാരെ പൊക്കി ഇവിടെ വരുമ്പോഴേക്കും സിദ്ധന്മാർ നോർമലല്ല, മയക്കുമരുന്നോ ഈ എന്തോ അടിച്ചിട്ട് അവർ വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. വർത്തമാനം പോലും പറയാൻ കഴിയുമായിരുന്നില്ല. ഏതായാലും അവിടെ അപ്പോഴും ഒരുപാട് സ്ത്രീകളും കുട്ടികളും പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെ ദർശനത്തിന് വന്ന ഒരുപാട് ആൾക്കാർ ഈ ഓച്ചിറ ഈ പിന്നെ സിദ്ധന്മാരുടെ അടുത്തുണ്ട് എന്നാണ് പോലീസുകാർ പറയുന്നത്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോൾ കുളിയൊക്കെ കഴിപ്പിച്ച് ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഇത് പിന്നെ എന്താ വെച്ചാൽ സംഭവം ഇങ്ങനെയാണ്, അവിടെ യക്ഷിയും കാര്യങ്ങളൊന്നുമില്ല, ഈ കാരണവർ ഞങ്ങളോട് പൂജ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴേ ഞങ്ങൾ നല്ല തുകയും പറഞ്ഞു, അദ്ദേഹം അത് തരുകയും ചെയ്തു. അതുപോലെ ഏതോ ഒരു നിമിഷത്തിൽ നമുക്ക് പിന്നെ എന്താ പറയുക ഈ രമ്യയോട് ഒരു ഭ്രമം തോന്നിപ്പോയി എന്ന് ഈ സിദ്ധന്മാർ പറയുകയും അങ്ങനെ ഈ രണ്ട് സിദ്ധന്മാരും ചേർന്ന് മാറി മാറി രമ്യയെ റേപ്പ് ചെയ്യുകയായിരുന്നു. ഒരു വേളയിൽ രമ്യ പറഞ്ഞു ഞാനിത് പുറത്ത് പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് രമ്യയെ ഇവർ രണ്ടുപേരും ചേർന്ന് കൊലപ്പെടുത്തിയത് എന്നാണ് ഈ സിദ്ധന്മാർ പറയുന്നത്. അതിനുശേഷം ഇവർ രമ്യയെ അവിടെ പിന്നെ കുഴിച്ചു മൂടിയ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് ചോദിച്ചപ്പോൾ ഇവരൊരു വിഷക്കുപ്പി ഉണ്ടായിരുന്നു ഇവരെ കയ്യിൽ, ആ വിഷമാണ് കൊടുത്തത്. അപ്പോൾ ഇവർ പിന്നെ ഇത് ആദ്യത്തെ സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ മറ്റു സ്ഥലങ്ങളിലും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ മാനക്കേട് കൊണ്ട് ഒരുപാട് പേർ മിണ്ടാതിരിക്കുന്നുണ്ടാകാം. കാരണം ഗർഭിണിയാകുന്ന ഒരു പൂജയാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്നത്. സ്ത്രീ ഗർഭിണിയാകാത്ത സ്ത്രീകളെ ഗർഭിണിയാക്കി കൊടുക്കും എന്നുള്ള തരത്തിലുള്ള പൂജകൾ. അതുകൊണ്ട് തന്നെ ഇത് ഇവന്മാർ രണ്ടുപേരും പല തരത്തിലും ഇതുപോലെ എവിടെയെങ്കിലും പൂജകളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതിനിടെ ഈ ഒരു സിനിമയും കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു ആധാരമാക്കിയിട്ട് വന്ന ഒരു സിനിമ നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ജഗതി ഒരു സ്വാമിയായിട്ട് വന്ന ഒരു സിനിമയുണ്ട്. ഏതാണെന്ന് വെച്ചാൽ മകൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ഒരു സിനിമ വി എം വിനു സംവിധാനം ചെയ്ത് ശ്രീനിവാസനും അതുപോലെ വിനീത് ശ്രീനിവാസനും അവിടെ ബിന്ദു പണിക്കറും സലീം കുമാറും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഈ ബിന്ദു പണിക്കർക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഈ സന്യാസീൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു. ആരുടെ അടുത്ത്? നമ്മുടെ ജഗതീൻ്റെ അടുത്ത്. അങ്ങനെ ഒരു സിനിമ വരെ ഇതിൻ്റെ ചെറിയൊരു അംശം എടുത്തിട്ട് മാത്രം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പിന്നെ പോലീസുകാർ അങ്ങനെ എല്ലാ ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു. മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം പോലീസുകാർ ഒരു വിഡ്ഢിത്തരമാണോ ഇനി നല്ലതാണോ എന്നറിയില്ല, എന്തൊക്കെയായാലും ഈ പിന്നെ വാസുദേവനെ മാപ്പ് സാക്ഷിയാക്കി വിട്ടു. അതുകൊണ്ട് തന്നെ വാസുദേവൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. വാസുദേവൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് വന്നു സുഖമായിട്ട്. ഒരു പക്ഷേ എനിക്ക് പിന്നെ അന്നത്തെ കാലത്തൊക്കെ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പിന്നെ മകന് കുട്ടികളുണ്ടാവില്ല, ഒരു അഞ്ചു വർഷത്തോളമായിട്ട് ചികിത്സിച്ചിട്ടും ഫലമില്ല എന്ന് കണ്ടപ്പോഴേ ഒരു പക്ഷേ ഈ വാസുദേവൻ ഇതിന് മൗനമായിട്ട് കൂട്ടുനിന്നതാണോ ഈ കൊലയ്ക്ക് എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് ഈ ഭാര്യയും ഭർത്താവും കൂടി പിറ്റേന്ന് പന്ത്രണ്ട് മണിവരെ ഈ ശവവും അവിടെ വെച്ചത് വച്ചിരുന്നു എന്നുള്ളതാണ്. അത്രമാത്രം ഒരു ക്രൂരമായ ഒരു മനസ്സാണ് വാസുദേവൻ്റെയും ഭാര്യയുടെയും. അപ്പോൾ ഒരിക്കലും അവർ ഇതിൽ നിന്നും അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എനിക്കതാണ് ബലമായൊരു സംശയം. ഇവർ രണ്ടുപേരും അറിയാം. അതുകൊണ്ട് തന്നെ മകന് വേറെ കല്യാണം കഴിക്കാലോ ഇത് കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഏതായാലും വാസുദേവൻ അവിടെ നിന്നും മാപ്പുസാക്ഷിയായി മറ്റ് രണ്ടുപേരെയും ശിക്ഷിച്ചു എന്നുള്ളതാണ്. ശിക്ഷയൊക്കെ കഴിഞ്ഞ് അവരിപ്പം പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകും, കാരണം ഇരുപത്തിയൊന്ന് വർഷത്തോളമായില്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയും നാട് പുരോഗമിച്ചിട്ടും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ടും നമ്മുടെ നാട്ടിൽ ഇന്നും ഇതുപോലെയുള്ള അനാചാരങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഈ വീഡിയോ എടുക്കുമ്പോൾ വരെ ചില സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന മന്ദബുദ്ധികളെയാണ് ഞങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.